അധ്യാപക ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട് vellappally natesan സംസാരിക്കും.
കാണാതെ നനയാതെ അങ്ങോട്ട് നേരത്തെ അങ്ങോട്ട് കൊടുത്താൽ പോരായിരുന്നോ? ഇപ്പൊ ബിഷപ്പുകാരെല്ലാം കൂടെ ഒന്നിച്ചു കൂടിയപ്പോൾ കൊടുക്കാന്നായില്ലേ? ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ വിശപ്പുണ്ട്. ഞങ്ങളിങ്ങനെ കൂടി ആരെങ്കിലും തരുവാ?
ബിഷപ്പുമാർ ഒന്നിച്ചാവശ്യപ്പെട്ടപ്പോൾ കൊടുക്കാമെന്നായി.
മൈൻഡ് ചെയ്യല. ആ സർക്കാരിന് ആ നയം തെറ്റിപ്പോയി. ഒരുപക്ഷെ ഒരുപാട് പോസ്റ്റുണ്ടായി കാശ് കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട് ട്രഷറി കാശില്ലാത്തതുകൊണ്ടായിരിക്കാം.
സർക്കാർ അതിലൊന്ന് മടിച്ചു നിന്നതൊരു അബദ്ധമായിരുന്നു.
തീർച്ചയായിട്ടും അവർക്ക് മടിച്ചു നിൽക്കാൻ പറ്റും. എൻ എസ് എസ് കൊടുത്തപ്പോൾ ബാക്കി മാനേജ്മെന്റ് നിൽക്കുന്നില്ല. എൻ എസ് എസിനെയൊക്കെ എത്രയോ എണ്ണം സ്ഥാപനങ്ങൾ, ഏതാണ്ട് ഏഴായിരത്തി തൊള്ളായിരം മറ്റുണ്ട് കൃത്യം മാനേജ്മെന്റ്. എൻ എസ് എസിൻ്റെ അത് അതിൻ്റെ പകുതി പോലും ഇല്ല. ഞങ്ങൾക്കാണെങ്കിൽ മുന്നൂറ്റി എഴുപതേ ഉള്ളൂ. അപ്പോൾ ആ മാനേജ്മെന്റിനെ ഒരു കിട്ടിയൊരു വിധി ബാക്കിയുള്ളവർക്ക് ലഭിക്കണമെന്ന് ന്യായമായവർ ആഗ്രഹിച്ചാൽ അത് കൊടുക്കണ്ടേ? അതിന് കൊടുക്കാതെ മുടന്തൻ ന്യായം പറഞ്ഞ് ആളുകളെ വെറുപ്പിക്കേണ്ട കാര്യമുണ്ടായിരുന്നു? വേണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു.